അരളിയിലൊരു കിളി കൊഞ്ചി പാടി അന്നേരം ഒരു സുന്ദരിയാടി. ശരിക്കും ആ വീഡിയോ ഒരു ത്രീ ഡേയ്സ് കൊണ്ട് ഫൈവ് മില്യൺ വ്യൂവേഴ്സ് ആയിരുന്നു ആ ഒറ്റ വീഡിയോ.
കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എന്താണ് welcome back പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലായോ? കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വന്നത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മാത്രമല്ല ഇതുപോലുള്ള ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഹാങ് ഓവറൊക്കെ തീർക്കാനായിട്ട് ഞാനൊരു ദിവസം ബ്രേക്ക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂരുള്ള നല്ല അടിപൊളി വ്ളോഗേഴ്സിൻ്റെ ഒരു മീറ്റപ്പാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് പുതിയ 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 കൂട്ടുകാരെ പരിചയപ്പെടാൻ പറ്റി. മാത്രമല്ല നമ്മുടെ കുറച്ച് ചങ്സ് ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അവരെ വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു അവസരം കൂടി ആയിരുന്നു കേട്ടോ ഇത്. ഒരുപാട് നാൾ നമ്മൾ പുറത്തൊന്നും ഇറങ്ങാതിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ളൊരു ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറയാറില്ലേ, കൂട്ടുകാരൊക്കെ കാണാനുള്ള ആ ഒരു വ്യഗ്രത, ആ ഒരു സമയത്തായിരുന്നു ഈ ഒരു മീറ്റപ്പിൻ്റെ ആ ഒരു സംഭവമായിട്ട് വന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എല്ലാവരും ഒന്ന് കാണണം കാണണം എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഫൈനലി നമ്മളെല്ലാവരും മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂരുള്ള ഒട്ടുമിക്ക ഫേമസ് വ്ളോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കൂട്ടുകാരെ പരിചയപ്പെടാൻ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ ഇതാ ഇത് ആർ ജെ ജിത്തു ആണ് കേട്ടോ.
നമ്മളെല്ലാവരും.
ഒരു തവണയെങ്കിലും എഫ് എമ്മിൽ കേട്ടിട്ടുള്ള ആ ഒരു ശബ്ദത്തിനുടമയാണ് കേട്ടോ ആർ ജെ ജിത്തു. അവരെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കിട്ടി. പിന്നെ ഇതാ നമ്മുടെ ഷീൽന, അതുപോലെ തന്നെ റുഫി, നമ്മുടെ ഫസി, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര്, ഷെബീബ, അങ്ങനെ കുറേ കൂട്ടുകാർ. ഇത് മല്ലു ഹിജാബിയാണ് കേട്ടോ. എല്ലാവർക്കും മൊമെൻറ്റോസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ തന്നെയല്ലേ, എപ്പോഴും പറഞ്ഞ ടൈമിന് എത്തത്തൊന്നുമില്ല. ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പതിനൊന്ന് മണിക്ക് എത്താൻ പറഞ്ഞപ്പോഴും നമ്മൾ പന്ത് പതിനൊന്നര പന്ത്രണ്ട് മണി ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഷടപടയെന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളിലോട്ട് അങ്ങ് മുഴുകി മുഴുകി പോയി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കണ്ണൂരുള്ള ഫേമസ് വ്ളോഗറായി വ്ളോഗ് ഫോർ you couples വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി അവർ നേരിട്ട് കാണാൻ സാധിച്ചപ്പോൾ. എന്താ പറയുക, നമ്മൾ നമ്മൾ അവരുടെ വീഡിയോസ് കാണാറില്ലേ, അതുപോലെ തന്നെ കേട്ടോ നമ്മളിലൊരാളായിട്ട് അവർ മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും സിമ്പിളാണ് രണ്ടുപേരും. മോനും ഉണ്ടായിരുന്നു, മോള് സ്കൂളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കണ്ണൂർ ബേബി ബീച്ച്, അതായത് മസ്കറ്റ് റിസോർട്ടിലാണ് കേട്ടോ ഈ ഒരു കഫേ കാസ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം പോയപ്പം തന്നെ നല്ല അടിപൊളി വൈബാണ്. പിന്നെ എന്താ ആ കത്തി നിൽക്കുന്ന സൂര്യൻ, നട്ടപ്പൊരി വെയിലത്താട്ടോ നമ്മളുള്ളത്. എനിക്ക് കുറച്ച് ഓൺ വോയിസ് കേൾക്കാം കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ Jasee dot com എല്ലാവരും കാണാതെ പോയി, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? അടിപൊളി അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനിയും വരും അല്ലേ?
Okay, thank you.
പൊളിക്ക്.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
വീണ്ടും ഞാൻ
welcome drink ഒക്കെ കഴിച്ചിട്ട് അവരിതാ താഴോട്ട് നമ്മുടെ കൂടെ വരികയാണ് കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ logo ലോഞ്ചിങ് ഒക്കെ ഉണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഈ ഒരു ആളാണ് നമ്മുടെ logo ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ചങ്ക് ഫസിയാണ് നമ്മുടെ logo ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ചാനൽ ലോഗോസൊക്കെ സെറ്റാക്കി കൊടുക്കുന്ന ആളാണ് കേട്ടോ. ഇയാൾ poster മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അത്രയ്ക്ക് നല്ല എന്താ പറയുക, നല്ല കഴിവുള്ള കുട്ടിയാട്ടോ. ആർക്കെങ്കിലും ഇതുപോലെ എന്താ ലോഗോസോ പോസ്റ്ററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആളുടെ ലിങ്ക് ഇൻസ്റ്റാ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജായിട്ട് പോയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ ആ ഒരു സെറിമണിയിലോട്ട് പോവുകയാണ്.
ഭാഗത്തോടുകൂടി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ആർ ജെ ബ്രോ വാ ഇങ്ങോട്ട്, ഞാൻ പരിചയപ്പെടുത്തിയിട്ടേ ഇല്ല. കമോൺ, ഇത് ആരാളെന്നറിയാമോ? ഇത് നമ്മുടെ ആർ ജെ എന്ന് പറഞ്ഞ ഡയലോഗ് പറഞ്ഞ
കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ആർ ജെ ജിത്തു റെഡ് എഫ്
ഒന്ന് ഐശ്വര്യമായിട്ട് കേക്ക് കട്ട് ചെയ്യാം. റെഡി? Okay, ready. അപ്പൊ നമ്മളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. Okay, ready. ഇത് ഞങ്ങൾ ആണുങ്ങൾക്കുള്ള കേക്കാണ്. അപ്പൊ എടുക്ക്.
ഒന്ന് കൈയടിക്കൂ നമ്മുടെ.
പിന്നെ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്നിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആ ഒരു ഫുഡ് കഴിക്കുന്നതിന് എന്താ സമയത്ത് എല്ലാവർക്കും കേക്കൊക്കെ സെർവ് ചെയ്തു കേട്ടോ. കേക്കൊക്കെ സെർവ് ചെയ്തതിന് ശേഷം എന്താ പറയുക, കുറച്ച് ക്വിസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ആർ ജെ ജിത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഈ അഞ്ചു പേരില് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ റെഡി നോക്കാം. അടുത്തതായി വിക്രമന്റെ വൃക്ക എന്ന് തെറ്റാതെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പില് വ്ലോഗ് ഫോർ you പറയാൻ വേണ്ടി പോവാണ്.
നല്ല എട്ടിന്റെ പണിയാണ് ഇതെല്ലാം.
അടുത്തേക്ക് ഏട്ടനരിയത്തേക്ക്.
അപ്പൊ എന്തായാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അഞ്ചു പ്രാവശ്യമല്ലേ? വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക. ആറ് പ്രാവശ്യം പറഞ്ഞു. ആ തെറ്റി.
അടിപൊളി അടിപൊളി, നന്നായിട്ട് പറഞ്ഞിട്ട്. പക്ഷേ ഭാര്യയ്ക്ക് പറയാൻ പറ്റുമോ നോക്കാം. നമുക്ക് നോക്കാം നോക്കാം, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അവള് പല്ലിന് കമ്പ്യൂട്ടർ ഉണ്ട്. ആ വൃക്ക അതന്നെ. അതില്ലേ ഒന്ന് കിക്ക് മീനാക്കി കൊടുക്കാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ എളുപ്പമായിരിക്കും. നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
Thank you, thank you. അടിപൊളി അടിപൊളി.
ഓക്കെ.
കളിയും ചിരിയുമായിട്ട് അങ്ങനെ ഒരുപാട് നിമിഷങ്ങൾ കടന്നുപോയി കേട്ടോ. ഒരുപാട് ഒരുപാട് ത്രില്ലിംഗ് ആയിരുന്നു. നമുക്ക് കുറച്ച് അടിപൊളി പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. നല്ല അടിപൊളി പാട്ടുമായിട്ട് നമ്മുടെ പച്ചക്കുപ്പായം വരുന്നുണ്ട്.
നബിയെ വിളിച്ച് കച്ചവട കണ്ട നേരം കൽബിനുള്ളിൽ.
ബദറോളി പൊത്തവനാ
താരമരികെ വിരിയും ചിറകെ പാതിയുണരാൻ ചിറകിനഴകെ താനെ മായുമെന്നോ.
തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി, കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെന്നും പണ്ടു പണ്ടേ കരക്കാടി, പണ്ടു പോലെ പറക്കാടി. കല്ലുമാലക്കാതിൽ കമ്മലതിയേലും മാറാതെ കണ്ണു വെച്ചു പോകും കണ്ണിക്കതിരാകെ. കള്ളിമുള്ളി പോലെ മുള്ളുകളല്ലേലും മാറോടെ തനി തഞ്ചാവൂരു പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി, കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെന്നും പണ്ടു പണ്ടേ കരക്കാടി, പണ്ടു പോലെ പറക്കാടി. Thank you. അതാ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ടാവും. പക്ഷെ അത് ചിലപ്പോൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നുണ്ടാവും, പക്ഷെ നമുക്കത് ചെറുതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ചെണ്ടുമല്ലിക എന്നുള്ള വീട്ടിൽ ഞങ്ങൾ അച്ഛനും അമ്മയും പെങ്ങളും ഇവിടെ കൂടി കളിക്കുന്നതാണ് എപ്പോഴും. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം വെറുതെ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യും, ചെണ്ടുമല്ലിക എന്നുള്ള വീഡിയോ നമുക്ക് ഞങ്ങളുടെ ഓണക്കളി ഒരു ചെറിയ സ്റ്റെപ്പാണ്, അതിങ്ങനെ കാണിച്ചിട്ട് ചെണ്ടുമല്ലിക പൂ കണ്ട ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് അച്ഛൻ ഒരു ത്രീ ഡേയ്സ് കൊണ്ട് ഫൈവ് മില്യൺ വ്യൂവേഴ്സ് ആയിരുന്നു ഞങ്ങൾ ആ ഒരൊറ്റ വീഡിയോ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, പരിയാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി കൂടി. മകളെന്തു ഭംഗി ഇവളിലെ കവിളിനെന്തു കാന്തി, അതരമാത്രി മധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
പാട്ടും കളിയും ചിരിയായിട്ട് ആ ഒരു ഡേ ഒരുപാട് നല്ല അടിപൊളി സ്പെഷ്യൽ ഡേ ആക്കാൻ വേണ്ടി പറ്റി കേട്ടോ. ഒരുപാട് നാളത്തേക്കുള്ള ഓർമ്മകളെ സമ്മാനിക്കുന്ന നല്ലൊരു ദിവസത്തിലേക്കാണ് നമ്മുടെ കണ്ണൂർ വ്ളോഗേഴ്സ് ആ ഒരു മീറ്റപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ള സമയമാണ്. എല്ലാവർക്കും ഫുഡൊക്കെ സെർവ് ചെയ്തു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ട്രെയിനിൻ്റെ സമയമൊക്കെ പിന്നെ നമ്മളവിടെ ഉണ്ടാവില്ലല്ലോ. ഫുഡ് കഴിച്ച് ഒരു രണ്ടര ആകുമ്പോഴത്തേലും നമ്മൾ അടുത്ത ട്രെയിനിലുള്ള സമയമായിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല അഡാറ് പ്രൊഫഷണൽ ലോഗോസും പോസ്റ്ററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.